ശരിക്കും ആദിത്യചന്ദ്രന്മാരെ പോലെ ശോഭിക്കുന്നവരായിട്ടുള്ള നിങ്ങൾ ത്രിലോകത്തിന്റെയും സൃഷ്ടികർത്താക്കളാണ് എന്ന് തോന്നുന്നു. രാമലക്ഷ്മണന്മാരെ ചുമലിലേറ്റിക്കൊണ്ട് നേരെ ആ ആഞ്ജനേയ സ്വാമി സുഗ്രീവന്റെ മുന്നിൽ, സൂര്യപുത്ര ദുഃഖം വെടിഞ്ഞോളൂ, ഒരു മഹാഭാഗ്യം വന്നിട്ടുണ്ട്. കാരണം സൂര്യവംശജരായിട്ടുള്ള രാമലക്ഷ്മണന്മാര് പ്രിയപ്പെട്ട ഭാര്യയെ അന്വേഷിച്ചുകൊണ്ട് ദാ ഇവിടെ എഴുന്നള്ളി. അപ്പൊ സുഗ്രീവൻ പറഞ്ഞു, സീതാദേവിയെ അന്വേഷിച്ച് കണ്ടെത്താം, ശത്രുസംഹാരത്തിന് അങ്ങയുടെ ആജ്ഞപ്രകാരം ഒരു മിത്രമായിട്ട് ഞാൻ പ്രവർത്തിക്കാം. അതുകൊണ്ട് ഇനി അങ്ങ് തന്റെ ഭാര്യയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്.
വിഷമിക്കണ്ട,
ആ സുഗ്രീവ സഖ്യം അഗ്നിസാക്ഷിയായിട്ട് ആ സഖ്യം ചെയ്തു.
സഖ്യം ചെയ്യുന്നത്.
പറഞ്ഞു, ശത്രുവിനെ വധിച്ച് രാജ്യവും സമ്പത്തും ഭാര്യയും ഞാൻ വീണ്ടെടുത്തു തരും. ഈ രാമന്റെ വാക്ക് പ്രതിജ്ഞയാണ്, സത്യമാണ്. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം.
നമസ്കാരം സാർ.
നമസ്തേ നമസ്തേ.
നമ്മൾ കിഷ്കിന്ധാ കാണ്ഡത്തിലേക്ക് കടക്കുകയാണ്. കിഷ്കിന്ധാ കാണ്ഡത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ തീർന്നിരിക്കുന്നത് ആരണ്യകാണ്ഡത്തിൻ്റെ അവസാനം വരെയാണ്. ഇനിയിപ്പോൾ ഹനുമൽ സമാഗമം, സുഗ്രീവനുമായിട്ടുള്ള സഖ്യം, പിന്നെ ബാലി സുഗ്രീവൻ ഇവരുടെ കലഹകഥ, ഈ കാര്യങ്ങളൊക്കെ അങ്ങയുടെ കഥാകഥനത്തിൽ ഒന്ന് വിശദീകരിച്ചു തരാമോ?
തീർച്ചയായിട്ടും ഉമാമഹേശ്വര സംവാദ രൂപത്തിലാണ് നമ്മളെ കഥ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ശ്രീപരമേശ്വരൻ പാർവതിയോട് പറഞ്ഞു, ദശരഥനന്ദനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോടൊപ്പം ആ പമ്പാ സരസിന്റെ മനോഹരമായിട്ടുള്ള ആ തീരത്തെത്തി അത്ഭുതത്തോടു കൂടിയിട്ട് അങ്ങനെ ആ പമ്പാ സരസിനെ കണ്ട് ആസ്വദിച്ചു. ആ പമ്പാ സരസിനെയൊക്കെ അവിടെ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. പിന്നീട് അവര് ആ സീതാവിരഹം കാരണം വസന്തകാല കാലേ വസന്തേ സുശീതളേ ഭൂതലേ ഭൂലോകപാല ബാലന്മാരിരുവരും ഋഷ്യമൂകാദി പാർശ്വസ്ഥലേ സന്തതം നിശ്വാസമുൾക്കൊണ്ടു വിപ്രലാപത്തൊടും സീതാവിരഹം പൊറാഞ്ഞ് കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും ആധി കലർന്ന് നടന്നെടുക്കും വിധോ ഭീതനായി വന്ന് ദിനകരപുത്രനും. അപ്പോ ആ വസന്തകാലം, ആ വസന്തകാലത്തിന്റെ ആ ഒരു ആ മാധുര്യം, സൗന്ദര്യം, ആ സമയത്ത് വിരഹദുഃഖം കൂടുന്നാ പറയാ.
ഓ, കാലവർണ്ണന വളരെ ഭംഗിയായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ അങ്ങനെ ആ സീതാവിരഹം സഹിക്കാതെ കരഞ്ഞുകൊണ്ടും പുലമ്പിക്കൊണ്ടും അങ്ങനെ പോകുമ്പോഴാണ് സുഗ്രീവൻ കണ്ടുമുട്ടുന്നത്. അപ്പോ സുഗ്രീവൻ വളരെ ഭീതനായിട്ട് മന്ത്രിമാരെയും കൂട്ടിയിട്ട് ആ പർവ്വതത്തിന്റെ ഏറ്റവും പൊക്കമേറിയ ആ കൊടുമുടിയിൽ കയറി. അപ്പോ ഹനുമാനോട് പറഞ്ഞു, ദാ രണ്ടുപേര് വരുന്നുണ്ട്, എന്തിനും തയ്യാറായിട്ട് ഇങ്ങോട്ട് വരികയാണ്. ആരാണവര്? കണ്ടിട്ട് ധീരന്മാരാണെന്ന് തോന്നുന്നുണ്ട്. പോയിട്ട് എത്രയും പെട്ടെന്ന് ചെന്ന് ആരാണ്, എന്താണ് ആഗമന ഉദ്ദേശം, എന്താണ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പോ ഈ വാനര വേഷത്തിൽ വേണ്ട, ഒരു ബ്രാഹ്മണ വേഷത്തിൽ പോയാ. അങ്ങനെ ഒരു ബ്രാഹ്മണ വേഷം ധരിച്ചിട്ട് ചെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സുഗ്രീവന്റെ ആജ്ഞ ശിരസാ വഹിച്ചുകൊണ്ട് ഹനുമാൻ ഒരു ബ്രഹ്മചാരിയുടെ വേഷത്തില് നേരെ ചെന്നു. അപ്പോ കാൽക്കൽ നമസ്കരിച്ചു, ശ്രീരാമചന്ദ്രന്റെ കാൽക്കൽ നമസ്കരിച്ചു. അപ്പോ തൊഴുതുകൊണ്ട് പറഞ്ഞു, അത്യത്ഭുത കാന്തിയോട് കൂടിയിട്ട് ശോഭിക്കുന്ന നിങ്ങൾ ഇരുവരും ആരാണ്, എന്താണ് ഇവിടെ വരാൻ കാരണം, അതൊന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോ ശരിക്കും ആദിത്യചന്ദ്രന്മാരെ പോലെ ശോഭിക്കുന്നവരായിട്ടുള്ള നിങ്ങൾ ഈ ഒരു ത്രിലോകത്തിൻ്റെയും സൃഷ്ടികർത്താക്കളാണ് എന്ന് തോന്നുന്നു. അത്രമാത്രം അത്ഭുത തേജസ് നിങ്ങളിൽ കാണാനുണ്ട്. അതുകൊണ്ട് സാക്ഷാൽ അശ്വിനി കുമാരന്മാരാണോ നിങ്ങൾ, അല്ല വിശ്വരൂപന്മാരാണോ, ഏതോ പ്രധാന വ്യക്തികളാണ് എന്ന് നിങ്ങളെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരാണ്, എന്താണ് എന്നൊക്കെ ഒന്ന് വിസ്തരിച്ച് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോ രാമൻ ലക്ഷ്മണനെ നോക്കിയിട്ട് പറഞ്ഞു, ലക്ഷ്മണ, ഈ ബ്രഹ്മചാരിയെ കണ്ടോ? ഇവൻ ശബ്ദശാസ്ത്രങ്ങളൊക്കെ നന്നായിട്ട് അഭ്യസിച്ചിട്ടുള്ള ആളാണ്. കാരണം ഇവന്റെ ആ വാക്കില് ഒരു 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 അപശബ്ദം പോലും ഇല്ല. കാരണം ഒരാളുടെ സംഭാഷണം കേട്ടാൽ നമുക്ക് മനസ്സിലാവും.
അതെ.
അപ്പൊ ഇവിടെ കേൾക്കുമ്പോ തന്നെ ഇവന്റെ ആ ഒരു പാണ്ഡിത്യം ഒക്കെ ശരിക്കും മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഒരു നല്ല വൈയാകരണനാണ് ഈ ബ്രഹ്മചാരി എന്നുള്ള കാര്യത്തില് സംശയമില്ല. എന്നിട്ട് ഹനുമാനെ നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ രാമൻ ദശരഥ നന്ദനനാണ്, എൻ്റെ അനിയൻ ലക്ഷ്മണനാണ്, എൻ്റെ ഭാര്യ ജനകപുത്രിയായിട്ടുള്ള സീത എന്നൊരു സുന്ദരി പിതൃനിയോഗമനുസരിച്ച് കാട്ടിൽ വനവാസത്തിനായിട്ട് വന്നതാണ് ഞങ്ങൾ.
ദണ്ഡകാരണ്യത്തിൽ താമസിക്കുന്ന സമയത്ത് ഒരു അതിക്രൂരനായിട്ടുള്ള രാക്ഷസൻ വന്നിട്ട് എൻ്റെ ഭാര്യയെ മോഷ്ടിച്ചു കൊണ്ടുപോയി, സീതയെ. ഞങ്ങള് അവളെ തേടി നടക്കുക, ഒരിടത്തും കാണാൻ സാധിച്ചില്ല. അപ്പോഴാണ് നിന്നെ കണ്ടെത്തിയത്. നീ ആരാ? അപ്പോ തൊഴുതുകൊണ്ട് ഹനുമാൻ പറഞ്ഞു, ഞാൻ ഹനുമാൻ ആണ്. സുഗ്രീവൻ എന്ന ഒരു വാനരൻ ഇവിടെ പർവ്വതത്തിന്റെ മുകളിൽ താമസിക്കുന്നുണ്ട്. ഇത് ഋഷ്യമൂകാചലമാണ് ഇവിടെ താമസിക്കുന്നുണ്ട്. ഞങ്ങൾ 4 മന്ത്രിമാര് എപ്പോഴും ആ സുഗ്രീവന്റെ കൂടെ പിരിയാതെ കൂടെ നടക്കുന്നുണ്ട്. കാരണം വാനര രാജാവാണ് ജ്യേഷ്ഠനായ ബാലി. അപ്പോൾ ആ ബാലി അനിയനെ ആട്ടിപ്പായിച്ചു. എന്നിട്ട് സുഗ്രീവന്റെ ഭാര്യയെയും ജ്യേഷ്ഠൻ തന്നെ കൈവശമാക്കി. അതുകൊണ്ട് ഋഷ്യമൂകാചലത്തില് അങ്ങനെ ഇപ്പോ താമസിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ആ സുഗ്രീവന്റെ ഭൃത്യനാണ്, മന്ത്രിയാണ്, ഹനുമാൻ എന്നാണ് പേര്. അങ്ങേക്ക് സുഗ്രീവനോട് സൗഹാർദ്ദമുണ്ടെങ്കിൽ ഇരുവർക്കും ശത്രുക്കളെ വധിക്കാൻ സാധിക്കും. രണ്ടുപേരുടെയും കാര്യം നടക്കും. അതിനുവേണ്ട പരിശ്രമമൊക്കെ ഞാൻ ചെയ്യാം. എനിക്ക് വേറെ സഹായം ആരുമില്ല. അങ്ങേക്കിത് സമ്മതമാണോ? സമ്മതമാണെങ്കിൽ നമുക്ക് ഈ കാര്യം ഗൗരവത്തിൽ ചർച്ച ചെയ്യാം. അപ്പൊ തന്നെ ബ്രഹ്മചാരിയുടെ രൂപം കൊണ്ട് മാറി
ഹനുമാൻ സ്വാമി പ്രത്യക്ഷപ്പെട്ടു.
ഹനുമാൻ സ്വന്തം രൂപം ധരിച്ച് പറഞ്ഞു, നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട, എൻ്റെ തോളിൽ കയറിക്കൂടും. ഹനുമാൻ ഇത്രയും പറഞ്ഞപ്പോ ശബരിയുടെ വാക്കുകൾ ഓർമ്മിച്ചു. ശബരി നേരത്തെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ശബരിയുടെ വാക്കുകൾ ഓർമ്മിച്ചു, സമ്മതം മൂളി. രാമലക്ഷ്മണന്മാരെ ചുമലിലേറ്റിക്കൊണ്ട് നേരെ ആ ആഞ്ജനേയ സ്വാമി സുഗ്രീവന്റെ മുന്നിൽ, സൂര്യപുത്ര, ദുഃഖം വെടിഞ്ഞോളൂ, ഒരു മഹാഭാഗ്യം വന്നിട്ടുണ്ട്. കാരണം സൂര്യവംശജരായിട്ടുള്ള രാമലക്ഷ്മണന്മാര് പ്രിയപ്പെട്ട ഭാര്യയെ അന്വേഷിച്ചുകൊണ്ട് ഇതാ ഇവിടെ എഴുന്നള്ളി എത്തിയിട്ടുണ്ട്. ആ പർവ്വതത്തിലുള്ള ഒരു മരച്ചോട്ടില് അവരെല്ലാവരും ഒന്നിച്ചിരുന്നു. അപ്പോ സുഗ്രീവനോട് പറഞ്ഞു, പേടിക്കണ്ട, സൂര്യകുലത്തിൽ ജനിച്ച യോഗീശ്വരന്മാരായിട്ടുള്ള രാമലക്ഷ്മണന്മാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വേഗം ചെന്ന് നമസ്കരിച്ച് അവരുമായിട്ട് സഖ്യം ചെയ്യുക. അപ്പോൾ സുഗ്രീവൻ വളരെ സന്തോഷത്തോടെ സംഭ്രമത്തോടെ എഴുന്നേറ്റു, ഓടിച്ചെന്ന് നമസ്കരിച്ചു. അപ്പൊ തന്നെ കുറെ തളിരിലകളൊക്കെ പറിച്ച് അവർക്ക് ഇരിക്കാനുള്ള ആസനമൊക്കെ ഉണ്ടാക്കി.
ആസനം ഉണ്ടാക്കി.
സുഗ്രീവനോട് കാര്യങ്ങളൊക്കെ പിന്നെ ലക്ഷ്മണൻ ശ്രീരാമന്റെ സ്ഥിതികളൊക്കെ വിവരിച്ചു. അപ്പോൾ സുഗ്രീവൻ പറഞ്ഞു, സീതാദേവി അന്വേഷിച്ച് കണ്ടെത്താം, ശത്രുസംഹാരത്തിന് അങ്ങയുടെ ആജ്ഞപ്രകാരം ഒരു മിത്രമായിട്ട് ഞാൻ പ്രവർത്തിക്കാം. അതുകൊണ്ട് ഇനി അങ്ങ് തൻ്റെ ഭാര്യയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാം.
വിഷമിക്കണ്ട.
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. 4 മന്ത്രിമാരും ഞാനും കൂടി പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് താമസിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു സുന്ദരിയായ യുവതിയെ ഒരു രാക്ഷസൻ ആകാശമാർഗത്തിലൂടെ കൊണ്ടുപോകുന്ന ഞങ്ങൾ കണ്ടിരുന്നു. രാമ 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 എന്ന് ആ യുവതി നിലവിളിച്ച് കരയുന്നത് ഞങ്ങൾ കേട്ടു.
ആ യുവതി വിളിക്കുന്നുണ്ടായിരുന്നു,
ആ യുവതി തീർച്ചയായിട്ടും അങ്ങയുടെ പത്നി സീതാദേവി ആയിരിക്കും. അപ്പോ പർവ്വതത്തിന്റെ പീഠഭൂമിയിൽ ഞങ്ങൾ ഇരിക്കുന്നത് കണ്ടപ്പോ ആ സ്ത്രീ പാരവശ്യത്തോടു കൂടിയിട്ട് തൻ്റെ ആഭരണങ്ങളൊക്കെ ഒരു മുണ്ടിൽ പൊതിഞ്ഞ് പർവ്വതത്തിന്മേൽ നിക്ഷേപിച്ചു. അത് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അത് ഒന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ആ ആഭരണപ്പൊതി രാമന്റെ മുന്നിൽ കൊണ്ടുവച്ചു. അതെടുത്ത് നോക്കി കണ്ണ് നിറഞ്ഞൊഴുകി. എന്നെപ്പോലെ നിങ്ങളും ആ സീതാദേവിയെ പിരിഞ്ഞു പോയോ, സീതയെ ജാനകി പ്രിയ എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം സഹിക്കവയ്യാതെ ഉറക്കെ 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 ആ കരഞ്ഞു. ആഭരണങ്ങള് മാറോട് ചേർത്ത് കരഞ്ഞു. രാമനോട് ലക്ഷ്മണൻ പറഞ്ഞു, വിഷമിക്കരുത്, വാനരവീരന്റെ സഹായത്തോടു കൂടിയിട്ട് നമുക്ക് ആ രാക്ഷസരാജനെ നിഗ്രഹിച്ച് ഏടത്തിയമ്മയെ വീണ്ടെടുക്കാം. അപ്പോ ഇനി വിഷമിക്കരുത്, നമുക്ക് ഉറപ്പായിട്ടും ഈ സുഗ്രീവന്റെ സഹായത്തോടു കൂടിയിട്ട് നമുക്ക് വീണ്ടെടുക്കാം, സീതാദേവിയെ വീണ്ടെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോ സുഗ്രീവനും പറഞ്ഞു, രാവണനെ വധിച്ച് ദേവിയെ അങ്ങേക്ക് ഏൽപ്പിക്കുന്ന കാര്യം ഞങ്ങളേറ്റു, ധൈര്യമായിട്ടിരുന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോ രാമന്റെ സങ്കടമൊക്കെ അപ്പൊ തന്നെ മാറി. ആ സമയത്ത് നല്ലൊരു ശുഭമുഹൂർത്തം നോക്കി, എന്നിട്ട് അഗ്നി അങ്ങോട്ട് ജ്വലിപ്പിച്ചു.
ജ്വലിപ്പിച്ചു.
അഗ്നി ജ്വലിപ്പിച്ച് ആ സുഗ്രീവ സഖ്യം അഗ്നിസാക്ഷിയായിട്ട് ആ സഖ്യം ചെയ്തു.
അങ്ങനെ സഖ്യം ചെയ്യുന്നത്
അപ്പോ രണ്ടുപേരും എന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനെ സീതയെ കണ്ടെത്തിയിട്ട് രാമന്റെ ദുഃഖം മാറ്റാൻ സുഗ്രീവൻ സഹായിക്കും.
സുഗ്രീവൻ സഹായിക്കും,
ബാലിയെ കൊന്ന് സുഗ്രീവനെ രാജ്യം തിരിച്ചേൽപ്പിക്കാൻ രാമനും സഹായിക്കും.
രാമൻ സഹായിക്കും.
സുഗ്രീവൻ എന്തുകൊണ്ടാണ് ബാലിയുമായിട്ട് വിരോധമുണ്ടാകാൻ കാരണം?
അത് സംശയമാണ്.
അത് ചോദിച്ചപ്പോ അതിനുള്ള മറുപടിയായിട്ട് സുഗ്രീവൻ രാമനോട് പറയാണ്, പണ്ട് മയന്റെ പുത്രനായിട്ട് മായാവി എന്നൊരു അസുരനുണ്ടായിരുന്നു.
എതിരിടാൻ തക്ക ശക്തിയുള്ളവരാരുമില്ല. അത്ര കെങ്കേമനായിരുന്നു. അതുകൊണ്ടുള്ള അഹങ്കാരമുണ്ട്. അതിനിടയിൽ കിഷ്കിന്ധയിൽ വന്ന് ബാലിയെ യുദ്ധത്തിനായിട്ട് വെല്ലുവിളിച്ചു. അപ്പൊ ദേഷ്യപ്പെട്ട് ബാലി ഉടനെ ആ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. അസുരൻ ജീവനും കൊണ്ട് ഓടി. ബാലി അവനെ വിടാതെ പിന്നാലെ ഓടി. അതുകൊണ്ട് ഞാനും പിന്നാലെ ചെന്നു. അസുരൻ ഓടി ഒരു ഗുഹയ്ക്കകത്ത് കടന്നു. അപ്പൊ ഈ മായാവിയും ബാലിയും ഗുഹയുടെ അകത്ത് അതിഘോരമായിട്ടുള്ള ആ യുദ്ധം. അപ്പോ ഈ ഗുഹയ്ക്കകത്ത് പോയി ഞാൻ ഇവനെ വധിക്കും. ബാലി പറഞ്ഞു സുഗ്രീവനോട്, നീ പേടിക്കാതെ ഗുഹാമുഖത്ത് നിൽക്കണം. ഗുഹയിൽ നിന്ന് പാല് ഒഴുകി വരികയാണെങ്കിൽ അസുരൻ മരിച്ചു എന്നറിയണം. ചോര വരികയാണെങ്കിൽ
ഞാൻ മരിച്ചു എന്ന് പറയുന്നു.
ഗുഹാദ്വാരം അടച്ചിട്ട് നീ പൊക്കോ. ഇത്രയും പറഞ്ഞ ബാലി ഗുഹയ്ക്കുള്ളിൽ കടന്നു. എത്രയോ കാലം കാത്തു, ഒരു മാസം കാത്തിരുന്നു, മടങ്ങി വന്നില്ല. ഗുഹാദ്വാരത്തിലൂടെ ചോര ഒഴുകി വന്നു. എനിക്ക് വല്ലാത്ത വിഷമമായി. ജ്യേഷ്ഠനെ ആ മഹാസുരനായിട്ടുള്ള മായാവി വധിച്ചു എന്ന് കരുതി ഞാൻ തിരിച്ച് ദുഃഖത്തോടു കൂടിയിട്ട് കിഷ്കിന്ധയിലേക്ക് മടങ്ങി.
ഗുഹാദ്വാരമൊക്കെ അടച്ചിട്ട്
അപ്പോ വാനരന്മാരായിട്ട്, ദുഃഖിതന്മാരായിട്ടുള്ള വാനരന്മാരെ എന്നെ വാനര രാജാവാക്കിയിട്ട് അവരാണ് എന്നെ അഭിഷേകം ചെയ്ത്. കാരണം രാജാവില്ലല്ലോ. കുറെ കാലം കഴിഞ്ഞപ്പോഴാണ് മഹാബലശാലിയായിട്ടുള്ള ബാലി തിരിച്ചു വരുന്നത്. അപ്പോ ഗുഹാദ്വാരം വലിയ പാറ കൊണ്ട് അടച്ചു വെച്ചിരിക്കുന്നത് തന്നെ കൊല്ലാനാണ് എന്ന് കരുതി, തന്നെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത് എന്നൊക്കെ ദേഷ്യപ്പെട്ട് ബാലി എന്നെ വധിക്കാനായിട്ട് വന്നു. ഞാൻ നിവൃത്തിയില്ലാതെ ജീവനും കൊണ്ട് ഓടി. അവസാനം ഈ ഋഷ്യമുഖത്തിൽ മാത്രം ആശ്രയം കണ്ടു. കാരണം ഈ ഋഷ്യമുഖാചലത്തില് ആര് വരില്ല?
ബാലി വരില്ല, കാരണം ബാലി കയറാമല്ലേ അല്ലേ?
ബാലി വരില്ല. ബാലികറാമല, ബാലികറാമല എന്ന് പറയുന്നത്. മൂഢനായിട്ടുള്ള ബാലി തൻ്റെ ഭാര്യയെ കൂടി സ്വന്തമാക്കി. അങ്ങനെ നാടും നഗരവും വീടും പത്നിയും എല്ലാം നഷ്ടപ്പെട്ട് ഞാനിപ്പോ ഇവിടെ നിരാലംബനായിട്ട് ഇവിടെ ഇങ്ങനെ കഴിയുകയാണ്.
താമസം
അതുകൊണ്ട് അങ്ങയുടെ പാതാരവിന്ദത്തെ സ്പർശിക്കാൻ കഴിഞ്ഞത് മഹാസൗഭാഗ്യം എന്ന് പറഞ്ഞു. അപ്പോ പറഞ്ഞു, ശത്രുവിനെ വധിച്ച് രാജ്യവും സമ്പത്തും ഭാര്യയും ഞാൻ വീണ്ടെടുത്തു തരും. ഈ രാമന്റെ വാക്ക് പ്രതിജ്ഞയാണ്, സത്യമാണ്.
സന്തോഷായി. ഇന്ദ്രന്റെ പുത്രനായിട്ടുള്ള ബാലിയെ വധിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഇല്ല അല്ല.
എന്നാലും ബാലിയുടെ പരാക്രമം എത്രയുണ്ട് എന്ന് പറഞ്ഞു തരാം. ദുന്ദുഭി എന്ന മഹാസുരൻ മഹിഷവേഷം എടുത്തൊരു കിഷ്കിന്ധാപുരത്തിന്റെ വാതിൽക്കൽ വന്ന് പോരിന് വിളിച്ചപ്പോ ബാലിക്ക് ദേഷ്യം വന്നു. ബാലിക്ക് ദേഷ്യം വന്നു. ആ മഹിഷത്തിന്റെ കൊമ്പുകൾ പിടിച്ച് ഞെരിച്ച് തറയിൽ വീഴ്ത്തി അവന്റെ തല ചവിട്ടിപ്പറിച്ചെടുത്തിട്ട് ചുഴറ്റി എറിഞ്ഞവനാണ് ദുന്ദുഭിയെ. മതംഗമുനിയുടെ ആശ്രമത്തിൽ പ്രദേശത്ത് ആ അസുരന്റെ ചോര ചെതറി വീണു. ആ ആശ്രമ പ്രദേശത്തെ അശുദ്ധമാക്കിയപ്പോ ആ മതംഗമുനി ശപിച്ചു, ഇനി നീ ഈ ഋഷ്യമുഖ പർവ്വതത്തിൽ വന്നാൽ അപ്പൊ നിന്റെ തല പൊട്ടിത്തെറിക്കും എന്ന് മതംഗമുനിയാണ്
അങ്ങനെയാണ് ആ മല ബാലികറ മലയാകുന്നത്.
ബാലികറാമലയെ ഋഷ്യമുഖാചലം. അങ്ങനെ അന്ന് മുതൽ ഇവിടെ വരാതെയായി. അതുകൊണ്ട് ഞാനിപ്പോ ശത്രുഭയമില്ലാതെ ഇവിടെ താമസിക്കുകയാണ്.
ഇവിടെ താമസിക്കും.
ആ മന്ദരപർവ്വതം പോലെ ആ കിടക്കുന്നത് ആ ദുന്ദുഭിയാണ്.
ആ,
ജ്യേഷ്ഠൻ കൊന്ന ആ ദുന്ദുഭിയുടെ ആ ശരീരമാണ് കിടക്കുന്നത്. ഇതിനെ എടുത്തെറിയാൻ ശേഷിയുള്ള ആള് ആരാണോ അവർക്ക് ബാലിയെ കൊല്ലാം.
ശേഷിയുള്ള ആളാണ്,
അപ്പോൾ ചിരിച്ചുകൊണ്ട് രാമൻ തൻ്റെ തൃക്കാലിലെ പെരുവിരൽ, ആ പെരുവിരൽ കൊണ്ട് അതിനെ തട്ടി മേൽപോട്ടങ്ങോട്ട് എറിഞ്ഞു. സുഗ്രീവനെ വിശ്വാസമാകാൻ വേണ്ടിയിട്ട്, വിശ്വാസം വരാൻ വേണ്ടിയിട്ട്.
വിശ്വാസം വരാൻ വേണ്ടി.
അപ്പോ സുഗ്രീവനും മന്ത്രിമാർക്ക് സന്തോഷായി. അപ്പോ തൊഴുതു നിന്നു. സുഗ്രീവൻ പറഞ്ഞു, രാജാവേ, ഇതാ ഈ 7 കരിമ്പനകൾ,
സപ്തസാലങ്ങൾ.
ആ സപ്തസാലങ്ങൾ, ഈ 7 കരിമ്പനകള് ബാലി പിടിച്ച് കുലുക്കുമ്പോ ഇവിടെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും. വൃത്താകൃതിയിൽ നിൽക്കുന്ന ഇതിനെ ഈ 7-നെയും ഒരൊറ്റ ബാണം പ്രയോഗിച്ചുകൊണ്ട് ആർക്കാണോ മുറിച്ച് വീഴ്ത്താൻ പറ്റുന്നത് അവന് ഭാര്യയെ നിഗ്രഹിക്കാൻ സാധിക്കും. അത് കേട്ടപ്പോ രാമൻ അപ്പോൾ തന്നെ വില്ലെടുത്തു ബാണം ജ്വലിച്ചു തിരിഞ്ഞു വന്നാശുതൻ തുണീരമൻപൊടു കോരനന്തരം. അപ്പോ 7 പിന്നെ സാലവൃക്ഷങ്ങളെയും ഒരൊറ്റ ബാണം കൊണ്ട് ആ പിളർത്തി പർവ്വതത്തെയും ഭൂമിയെയും ഭേദിച്ച് ആ ബാണം തിരിച്ച് രാമന്റെ ആവനാഴിയിൽ തന്നെ വന്നു വീണു. ഇതുകൂടി കണ്ടപ്പോ സുഗ്രീവന് വളരെ സന്തോഷായി. തൻ്റെ ശത്രു അല്ലെങ്കിൽ തൻ്റെ മിത്രം ശത്രുവിനെ നിഗ്രഹിക്കാൻ കെൽപ്പുള്ളവനാണ് എന്ന് അങ്ങനെ ബോധ്യമായി പറഞ്ഞു. അവിടുന്ന് ലോകനാഥനായിട്ട് പരമാത്മാവ് തന്നെയാണ്, എന്തോ ഒരു സുഹൃതത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് അങ്ങയെ പരിചയപ്പെടാൻ സാധിച്ചത് എന്നൊക്കെ പറഞ്ഞ് ആ ഗംഭീരമായിട്ട് അവിടെ സുഗ്രീവ സ്തുതിയുണ്ട്.
സുഗ്രീവൻ ആ
സുഗ്രീവൻ ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്നു.
സ്തുതിക്കുന്നു.
നാമ സങ്കീർത്തന പ്രിയയാകണമെന്നുടെ ജിഹ്വ സദാ നാണമെന്നിയേ ത്വച്ചരണാംഭോരുഹങ്ങളിൽ എപ്പോഴും അർച്ചനം ചെയ്യായി വരിക കരങ്ങളാൽ നിന്നുടെ ചാരുരൂപങ്ങൾ കാണായി വരിക എന്നുടെ കണ്ണുകൾ കൊണ്ടു നിരന്തരം കർണങ്ങൾ കൊണ്ട് കേൾക്കായി വരേണം സദാ നിന്നുടെ ചാരുചരിതം ധരാപതേ. മച്ചരണദ്വയം സഞ്ചരിച്ചിടണം അച്യുതക്ഷേത്രങ്ങൾ തോറും രഘുപതേ ത്വത്പാദപാംസുതീർത്ഥങ്ങളേൽക്കാകണം എപ്പോഴും അംഗങ്ങൾ കൊണ്ട് ജഗൽപതേ ഭക്തിയാ നമസ്കരിക്കായി വരേണം മുഹൂർത്തമാംഗം കൊണ്ട് നിത്യം ഭവത്പദം. ഈ ഒരു പ്രാർത്ഥന വളരെ ഗംഭീരമായിട്ടുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എല്ലാ ഗ്രന്ഥങ്ങളിലും ഇതുപോലെ കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുകൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കണം.
ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ
ഇത് ഇത് ഈ ഈ രീതിയിലുള്ള ഒരു പ്രാർത്ഥന നമുക്ക് എല്ലാ ഗ്രന്ഥങ്ങളിലും എല്ലാ ഇതിലും കാണാൻ സാധിക്കും.
വളരെ
ഭാഗവതത്തിലുണ്ട്, വാണീ ഗുണാനുകഥനേ ശ്രവണൗ കഥായാം. നമ്മുടെ നാവ് കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കണം, കാതുകൊണ്ട് ഭഗവാന്റെ കീർത്തനങ്ങളും കഥകളും കേൾക്കാൻ സാധിക്കണം, നമ്മുടെ തൃപ്പാദം കൊണ്ട് ഭഗവത് ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ സാധിക്കണം, നമ്മുടെ മനസ്സുകൊണ്ട് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണം, നമ്മുടെ ശിരസ്സുകൊണ്ട് ഭഗവാനെ നമസ്കരിക്കാൻ സാധിക്കണം. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ അത് തന്നെയാണ് ഈ സുഗ്രീവ സ്തുതിയിലും വരുന്നത്. പിന്നെ ഇനി താമസിക്കണ്ട. അപ്പോൾ സുഗ്രീവനെ ആ സ്തുതിയൊക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ മാറോടണച്ച് ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു. പിന്നീട് ഇനി നമുക്ക് താമസിക്കണ്ട, എത്രയും പെട്ടെന്ന് ബാലിയെ യുദ്ധത്തിനായിട്ട് വിളിക്കുക. ബാലിയെ വധിച്ച് നിന്റെ രാജ്യാഭിഷേകം നടത്തി ഞാൻ നിന്നെ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അധികം പിന്നെ കിഷ്കിന്ധാപുരി ലക്ഷ്യമാക്കിയിട്ട് നടന്നു. രാമലക്ഷ്മണന്മാര് പിന്നെ മന്ത്രിമാര് എല്ലാവരും കൂടിയുണ്ട്. പശ്യ സഖേ വടരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രം അനേന ശ്രുതം ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടു നിർണയം. മാനവവീരനും അപ്പോൾ അരുൾ ചെയ്തു വാനരശ്രേഷ്ഠനെ നോക്കി ലഘുതരം. രാമനൻ എന്നുടെ നാമം, രാമനൻ എന്നുടെ നാമം, ദശരഥ ഭൂമി ബാലേന്ദ്ര തനയൻ ഇവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ.
ജാതമോദം പരമാർത്ഥം മഹാമതേ ജാനകിയാകിയ സീതയെന്നുണ്ടൊരു മാനിനി എന്നുടെ ഭാമിനി കൂടവേ താതനിയോഗേന കാനന സീമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യേ വസിക്കുന്ന നാൾ അതിചണ്ഡനായോരു നിശാചരൻ വന്നുടൻ ജാനകീ ദേവിയെ കട്ടുകൊണ്ടിടിനാൻ. കാനനേ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു, കണ്ടീലവളെ ഒരിടത്തും ഇന്നിഹ കണ്ടുകിട്ടി നിന്നെ നീയാരെടോ സഖേ ചൊല്ലുവിടുകെന്നതു കേട്ടൊരു മാരുതി ചൊല്ലിനാൻ കൂപ്പിത്തൊഴുതു കുതൂഹലാൽ.
അങ്ങയുടെ ഈ മഹത്തായ കഥാകഥനം നമ്മൾ കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് കടന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ രാമായണത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റാണ് ഈ ഹനുമൽ സമാഗമം. ഭഗവാന്റെ പരമഭക്തനായ ഹനുമാൻ ആദ്യമായിട്ട് കടന്നു വരുന്നത് ഈ ഭാഗത്താണെന്ന് തോന്നുന്നു. അപ്പൊ സുഗ്രീവന്റെ സഖ്യമുണ്ട്, പിന്നെ ബാലി സുഗ്രീവനുമായിട്ടുള്ള കലഹകഥ, മായാവി, ദുന്ദുഭി, ഈ കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെ ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. അങ്ങ് വളരെ മനോഹരമായ രീതിയിൽ, കർണാനന്ദകരമായ രീതിയിൽ ഈ ഭാഗം വിശദീകരിച്ചു തന്നു. വളരെ നന്ദി.
നമസ്തേ. നമസ്തേ.